കറന്റ് നമ്മളിപ്പോ ഉള്ളത് എറണാകുളത്താണ്. വീട്ടിൽ പോവാറില്ലേ? വീട്ടിൽ തല്ലുകൂടിയോ? അപ്പൊ ഇതൊക്കെയാണ് കാരണങ്ങൾ. Hello, welcome to YouTube channel D-SAB vlogs. Guys, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പുതിയ ബാക്ക്ഗ്രൗണ്ട്, പുതിയ ലൈറ്റ്, പുതിയ സ്ഥലം.
പുതിയ ലൈറ്റാ
ഇങ്ങനത്തെ ലൈറ്റ് അല്ലോ വീട്ടില്, പുതിയ സ്ഥലം.
അങ്ങനെ.
ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് നമ്മുടെ ഫ്ലാറ്റ് അല്ല. ഇത് നമ്മുടെ നമ്മൾ സ്ഥിരം എറണാകുളത്ത് വരുമ്പോ നിൽക്കാറുള്ള ഫ്ലാറ്റാണ്. നമ്മളിപ്പോ കറന്റ് നമ്മളിപ്പോ ഉള്ളത് എറണാകുളത്താണ്.
യെസ്.
ഓക്കെ, ബാക്കിയുള്ള കാര്യം പറഞ്ഞു.
എന്തിട്ട് പറയണേ?
കമോൺ, എന്തിനാ ഇത് തുറന്നു വെച്ചിരുന്നത്? പറയാ അങ്ങട്.
എന്ത്?
Come to the point.
അതെ.
നമ്മളോട് കുറച്ച് ആൾക്കാർ നമ്മളോട് കുറച്ച് ആൾക്കാർ ചോദിച്ചേ, വീട്ടിൽ പോവാറില്ലേ, വീട്ടിൽ തല്ലുകൂടിയോ, മിണ്ടാറില്ലേ, ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വന്നു.
ഉം.
പക്ഷെ കമന്റ്സ് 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 എന്നല്ല, മെസ്സേജ് ആയിട്ടാ വന്നത്.
അതെ, കുറച്ച് കം
മെസ്സേജ് വന്ന് കുറച്ച് കമന്റ്
കമന്റ്സ് കമന്റ്സ് ഉണ്ടായിരുന്നു, മെസ്സേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ചിട്ട് വീഡിയോയിൽ അവരില്ല, മുൻപത്തെ പോലെ അത്ര ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
യാ യാ
കാരണം വീഡിയോ കൂടുതലും ഒല്ലൂര് പൊന്നൂസിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് വീഡിയോസ് ഉള്ളത്. ഞാൻ എപ്പോഴും ഒല്ലൂരാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ പറയ്.
എന്തിനിരുന്ന് ചിരിക്കണ നീ?
ഞാൻ അങ്ങോട്ട് നോക്കി ചിരിച്ചത് വെറുതെ വെറുതെന്നേ.
ഏ, എന്തിന്? ആ, അപ്പൊ അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് മറ്റേ <clears throat> നമുക്ക് പുതിയൊരു പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ ഗൈസ്,
നമ്മള് ബോഞ്ചോർ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോ അപ്രോക്സിമേറ്റ്ലി ഒരു എയ്റ്റ് മന്ത്സ് നയൻ മന്ത്സ് ഒക്കെ ആയി, ആ moving to one year.
വൺ ഇയർ ആവാൻ പോകുന്നു. We are celebrating one year anniversary.
അപ്പോൾ ആ ഒരു പേജ് തുടങ്ങിയതിന് ശേഷം കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട വന്നു. കുറേ എന്നിട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാനായിട്ട് കുറേ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ബോഞ്ചോർ കൊച്ചി എന്ന് പറഞ്ഞ പേജ് തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ ടോട്ടലി ഭയങ്കര ബിസിയായി. ബിസി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം ഇപ്പോൾ അന്ന വരണേന് മുൻപ് വരെ നമ്മുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
ആ ഒരു മന്തായിരുന്നു നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒന്നരാടം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷെ പിന്നീട് ആ ഒരു ടൈം ആയപ്പോൾ നമുക്ക് ഒട്ടും പറ്റണില്ല. കാരണം നമുക്കൊരു മാസത്തിൽ ഒരുപാട് വീഡിയോസ് എടുക്കേണ്ട, അങ്ങോട്ട് പോകേണ്ടി വരും, ഇങ്ങോട്ട് പോകേണ്ടി വരും, ട്രാവൽ ചെയ്യേണ്ടി വരും, വീഡിയോസ് എടുക്കേണ്ടി വരും, പിന്നെ നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കൂടി ടോട്ടലി ബിസിയായി.
ക്ലാഷ്, ഭയങ്കര ക്ലാഷ് ആയിരുന്നു.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾക്ക് വീട്ടിലത്തെ വീഡിയോസും കാര്യങ്ങളും ഇൻവോൾവ് ആക്കാനായിട്ട് പറ്റണ്ടായില്ല. പിന്നെ തൃശ്ശൂർ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് രണ്ട് ദിവസമൊക്കെ വീഡിയോ എടുക്കേണ്ടി വരും അടുപ്പിച്ച്.
അപ്പൊ യൂഷ്വലി
അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഞാൻ കൂടുതൽ ഒല്ലൂരായിരിക്കും നിൽക്കുക, പൊന്നൂസിൻ്റെ വീട്ടിലായിരിക്കും നിൽക്കുക.
അതെ, ഞാനും എന്റെ വീട്ടിൽ തന്നെയാണ് നിക്ക.
അത് ആളുകൾ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഫുൾ ടൈം വൈഫിൻ്റെ വീട്ടിൽ നിൽക്കണേന്നൊക്കെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, വൈഫിന്റെ വീട്ടിൽ നിൽക്കുന്നോണ്ട് ഇനി പ്രോബ്ലം നിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് കാണുന്ന ആളുകൾക്ക് പ്രോബ്ലം തോന്നുന്നുണ്ട്.
അതെ, നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഏത് വീട്ടിലായാലും നിൽക്കും.
ആളുകളുടെ കാഴ്ചപ്പാടുകൾ അങ്ങനെയാന്നുണ്ട്. കല്യാണം കല്യാണം കഴിഞ്ഞ്
ഇപ്പൊ വൈഫിന്റെ വീടെന്നല്ല, ഇപ്പൊ ഇവിടെ വന്ന നമ്മുടെ വീടായിട്ടാ അല്ല, നമ്മള് നമ്മളിങ്ങനെ വലിഞ്ഞേറി വന്ന് നിൽക്കും.
പക്ഷെ നിൽക്കും
അത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
പോവാൻ പറയണ വരെ നിൽക്കും.
പോവാ, ഏത് വീട്ടിൽ നിന്നായാലും.
വീടിന്റെ ഹൗസ് ഓണർ കൂടി ഇരിക്കണ്ട, അതാട്ടാ പറഞ്ഞത്.
അതെ, ഇപ്പൊ ഇവിടെ ഇവിടെ നിന്ന് ഇപ്പൊ നമ്മളെ ഇറക്കി വിടുന്നവരെ നമ്മൾ ഇവിടെ നിൽക്കും.
അതെ,
അപ്പൊ നമ്മളെ വീടായിട്ടൊന്നല്ല, എന്നാലും നമ്മൾ കേറി വരും, നിക്കും. അതെ, അതിപ്പോ
കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാൻ പറഞ്ഞാലും ഞങ്ങൾ പോയില്ലോ ചേച്ചി.
അതെ, ചേച്ചി ഇപ്പൊ വലിയ കാര്യത്തിലൊക്കെ പറയാ, അതിനെന്താ വന്നോളൂ.
ആദ്യത്തെ ദിവസം വരണ ദിവസം ഞാൻ ചേച്ചിയോട് പറഞ്ഞായിരുന്നു, ചേച്ചി അന്ന് വന്നോളാൻ പറഞ്ഞു. പക്ഷെ ഇന്നത്തെ നോക്കേണ്ടത് അവസാനിക്കില്ല ചേച്ചി, അതനുസരിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അതെ, അപ്പൊ അതെ,
Okay, coming to the point. അപ്പൊ അങ്ങനത്തെ കുറെ തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾക്ക് വീഡിയോസിൽ ഇപ്പൊ വീട്ടിലത്തെ കാര്യങ്ങൾ ഇപ്പൊ അമ്മിച്ചിനെ ആണെങ്കിലും കൂടുതലായിട്ട് തക്കുനെ ആണെങ്കിലും ഉണ്ണീനെ ആണെങ്കിലും കാര്യങ്ങൾ കൂടുതൽ നമ്മൾ ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്തത്. കാരണം നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ ആ വീട്ടിലുണ്ടാവില്ല, ഇപ്പോഴും നമ്മൾ എറണാകുളത്താണ്.
വീട്ടിലുണ്ടാവാറില്ല.
അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് കൂടുതൽ അവരെ ഉൾപ്പെടുത്താത്തത്.
Yes, we are in Ernakulam.
പിന്നെ നമ്മൾ വീട്ടിൽ തല്ലും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും കൂടിയിട്ടൊന്നുമില്ല.
I പറഞ്ഞു, അതിനിടയിൽ എന്ത് ചിരി.
അത് നീ പറഞ്ഞോ.
ആ, അപ്പൊ അങ്ങനെ നമ്മൾ തല്ലൊന്നും കൂടിയിട്ടൊന്നുമില്ല. ഇന്നേ ഇതുവരെ തല്ല് കൂടിയിട്ടില്ല. ഇനി ഭാവിയിൽ തല്ല് കൂടുമെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ.
ഏ തല്ലുകൂടെന്ന് പറഞ്ഞ നോർമലി വീടുകളിൽ ഉണ്ടാവണ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ അതെല്ലാ വീട്ടിലുണ്ടാവും, ആസ് യൂഷ്വൽ.
യാ യാ സൗന്ദര്യ പിണക്കങ്ങൾ അത് ഓഫ് കോഴ്സ് അതുണ്ടാവും.
അത് അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ല അല്ലാണ്ട് അവരെന്നെ വീട്ടിൽ ക്യാമറയിൽ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത രീതിയിലോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അങ്ങോട്ട് പോയി നിൽക്കണം അങ്ങനത്തെ ചിന്താഗതികളും കാരണങ്ങളൊന്നുമില്ല.
അതെ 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 ആ
ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോയിൽ അവർ ഉൾപ്പെടുത്താത്തതും ഉൾപ്പെടുത്താൻ പറ്റാത്തതും നമ്മളുടെ വീഡിയോസ് ഇല്ലാണ്ടിരിക്കണതിൻ്റെ റീസൺസും അതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ചും കൂടി
യെസ് യെസ് ഇപ്പൊ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്.
ആ അതായത് ഇത്ര നാൾ നമ്മൾ വീഡിയോസ് എഡിറ്റ് എഡിറ്റിംഗ് ഒന്നും നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പൊ നമ്മൾ റീസൺ
നമ്മളല്ല, ഞാൻ ഒറ്റയ്ക്ക്.
എന്നാ നീ ഒറ്റയ്ക്ക് ശരി സമ്മതിച്ചു.
ആ ഒറ്റയ്ക്ക് ആ
ഇപ്പൊ നമ്മള് എന്നാ നീ ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് വേറെ ആൾക്ക് നമ്മൾ കൊടുക്കണുണ്ട്.
എഡിറ്റിങ് മാത്രം,
എഡിറ്റ് എഡിറ്റ് എഡിറ്റിങ്ങിന് ആളുണ്ട്, എഡിറ്റർ ഉണ്ട്. അപ്പൊ വീഡിയോ ചെയ്യാൻ ആ യൂട്യൂബ് വീഡിയോസ് അല്ല, നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിനകത്തുള്ള വീഡിയോസ്, അതാണ് കുറച്ചും കൂടി എഫേർട്ട് കൂടുതൽ.
ഈ വീഡിയോസ് ഒന്നല്ല കേട്ടാ, നമ്മുടെ ഇൻസ്റ്റാ വീഡിയോസ് നമ്മൾ പുറത്തു കൊടുക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഡിറ്റർ ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ വീഡിയോസ് എടുക്കാൻ, ഇവൾക്ക് വീഡിയോസ് എടുക്കാനായിട്ട് ഗ്യാപ്പ് കിട്ടണം. എനിക്ക് അന്നും ഇന്നും ഞാൻ ബിസി തന്നെയാണ്. എനിക്ക് എൻ്റെ ജോലിയുടെ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഞാൻ ടോട്ടലി ബിസി ആയിരിക്കും.
യൂട്യൂബ് വീഡിയോസ് ഒക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം, അത് നമുക്ക് വലിയ അലമ്പില്ലാത്ത പരിപാടിയാണ്. പക്ഷെ മറ്റേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ സമയമെടുക്കും. സംഭവം നമുക്ക് മറ്റേത് ഒരു മിനിറ്റ് വീഡിയോയേ ഉള്ളൂ, പക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര സമയമെടുക്കും, കുറേ സമയമെടുക്കും.
സമയമെടുക്കും.
അത്രയും നേരം അതിൻ്റെ ഉള്ളൂ.
അത് കാരണം അതാണ് മെയിനായിട്ട് നമ്മുടെ വീഡിയോസ് ലാഗ് ആവണതും വീഡിയോസ് ഇല്ലാണ്ടിരിക്കണതും അവരതിനകത്ത് ഇല്ലാണ്ടിരിക്കണതിൻ്റെ റീസൺ.
യെസ്. പിന്നെ മറ്റേ വൈഫിന്റെ വീട്ടിലാണോ നിക്കണേന്ന് കമന്റ്സ് ഒക്കെ ഒന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ? ആക്ച്വലി അങ്ങനെ നിക്കണോണ്ട് എന്താ കുഴപ്പം? ഏയ് നമ്മളിപ്പോ മറ്റേ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ്, പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടോ പതിനെട്ടാമത്തെ നൂറ്റാണ്ടോ ഒന്നല്ല. This is
ആ ഞാൻ വിചാരിച്ചു പത്തൊമ്പത് നൂറ്റാണ്ടാണെന്ന് പറയാൻ വരാണ്.
അല്ല twenty first, this is twenty first century.
ഇത് ഏതൊരു നൂറ്റാണ്ട്?
നമ്മളെ കുറച്ചും കൂടെയൊക്കെ ഒരു അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കേണ്ട കാലൊക്കെ അതിക്രമിച്ചിരിക്കുന്നു, മാറേണ്ട സമയാണിത്.
ചിന്താഗതികളൊക്കെ മാറേണ്ട കാലഘട്ടങ്ങളായി.
അയ്യേ, ഇപ്പോഴും അങ്ങനെയൊക്കെ കുറെ പേര് ചിന്തിക്കണ്ടെന്ന് പറയുമ്പോ ഓ ഭയങ്കര മോശം, സോ സാഡ്.
ചിന്തിക്കട്ടെ, എല്ലാ കാലത്തും അങ്ങനെയുള്ളവരുണ്ടാവും.
അയ്യേ, ഇതെങ്ങ എന്നാണ് പിന്നെ നാട് നന്നാവും?
എക്സിസ്റ്റ്.
നാട് നന്നാവില്ല അല്ലേ? നന്നാവില്ല, എന്തായാലും നന്നാവില്ല.
നാടല്ല, നാട്ടുകാരാണ് നന്നാവത്തത്.
അത് സത്യം. ആ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണത്? ഇപ്പൊ ഭാര്യ വീട്ടിൽ നിന്നു, അല്ലെങ്കിൽ അപ്പൊ ഞാൻ എത്ര നാള് വെച്ചിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാം, അപ്പൊ എനിക്ക് എനിക്ക് ബോറടിക്കില്ലേ?
അതെ, കല്യാണം കല്യാണം കഴിഞ്ഞ് വരണ ഭാര്യമാര് അല്ലെങ്കിൽ സ്ത്രീകള് എത്ര നാളാ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുക?
ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോ അവർക്ക് എന്താ, അവർക്ക് ബോറടിക്കും, എനിക്ക് ബോറടിക്കും എന്തായാലും. അപ്പൊ ഞാൻ അങ്ങനെ നിക്കണ പോലെ എന്താ എന്താ ഞാൻ അങ്ങനെ നിക്കണ പോലെ ഭർത്താവ് നിന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം?
ഉം. വെറുതെ വെറുതെ
ഓരോ കുഴപ്പമില്ല.
എന്താ കുഴപ്പം?
അതൊക്കെ നമ്മുടെ നമ്മുടെ നാടിന്റെ ഒരു കൾച്ചറിന്റെ ആ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെയാണ്.
അല്ല, പറയാനുള്ള ആളുകൾ പറയാം. ഓഫ് കോഴ്സ് നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ നിങ്ങൾക്ക് കമന്റുകൾ കമന്റുകൾ വഴിയായിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറയാം.
ആ കോഴ്സ് you can, നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, നോ പ്രോബ്ലം.
ഞങ്ങൾ അത് ക്രിട്ടിസൈസ് ചെയ്യാം. ഞങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും.
ആക്സെപ്റ്റ്
ഇഗ്നോർ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഓഫ് കോഴ്സ് ഇഗ്നോർ ചെയ്യും.
ഇഗ്നോർ ചെയ്യും. പക്ഷെ ഈ കാര്യങ്ങളൊന്നും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
അത്രേ ഉള്ളൂ.
അത് അത് പറയണത് ശരിയായ കാര്യങ്ങളല്ല. സോ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തായാലും ഇല്ല.
അല്ല, ചെയ്യണ ആളുകൾ ഉണ്ടാവും ട്ടോ, അങ്ങനെ ചിന്തിക്കണ ആളുകൾ ഉണ്ടാവും. അത് എനിക്ക് തോന്നണു എന്നിട്ടാ അത് പണ്ടത്തെ ആ ഒരു ചിന്താഗതി കുറെയൊക്കെ സിനിമകളിൽ അങ്ങനെയൊക്കെ കുറെ വന്നിട്ടുണ്ട്.
സിനിമ, സീരിയല് അതിലൊക്കെ ഇത് മാത്രമേ കാണിക്കണുള്ളൂ.
ഉം. അതൊക്കെയാണ് കൂടുതൽ എല്ലാവർക്കും നല്ല രീതിയിൽ അത് എഫക്ട് ചെയ്തേക്കണം, ഇൻഫ്ലുവൻസ് ചെയ്തേക്കണത് അങ്ങനത്തെ ചിന്താഗതികളൊക്കെ ആയിരിക്കാം.
മേ ബി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും, മേ ബി, എനിക്കറിയില്ല. അതെ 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 അത് പണ്ടത്തെ ചിന്താഗതികളൊക്കെ ഇപ്പോഴും തുടർന്ന് പോണതൊക്കെ ഭയങ്കര പൊട്ടയായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ വയസ്സായിട്ടുള്ള ആളുകളെ കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, പക്ഷെ ഈവൻ നമ്മുടെ ഏജിലുള്ള ആളുകളും കൂടി അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ് ഓ സോ സാഡ്.
അല്ല, അത് കൂടുതൽ തിങ്ക് ചെയ്യണത് അങ്ങനെയുള്ളവരാണ്. അതെ, ഇപ്പോഴത്തെ ആളുകൾ ആ ഏജ് ആയിട്ടുള്ള ആളുകൾ കൂടി ചിന്തിക്കുന്നുണ്ട്.
അതെ അതെ, ഇപ്പൊ എന്റെ ഏജുള്ള ആളുകളാണെങ്കിലും കൂടി അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെയുണ്ട്, ചിന്തിക്കുന്ന ആൾക്കാരുകളുണ്ട്.
അത് ഭയങ്കര ഭയങ്കര അതെ, നമുക്കൊന്ന്
പക്ഷെ എന്താ ചെയ്യാ, ഏതെങ്കിലും കാലത്ത് കാലഘട്ടത്തിൽ മേ ബി അവരത് റിയലൈസ് ചെയ്യും.
ചേഞ്ച് റിയലൈസ് ചെയ്യും, ചേഞ്ച് ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വാട്ടെവർ, നമുക്കത് കുഴപ്പമില്ല, അത് എന്തായിക്കോട്ടെ. അപ്പൊ അങ്ങനെ നിൽക്കണോണ്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല,
ആർക്കാ ആർക്കാ ആരുടെ വീട്ടിൽ വേണേലും നിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ആ അതാണ് പ്രശ്നങ്ങളുള്ളൂ.
കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നം. അത് നമ്മളുടെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളാണ് മാറ്റേണ്ടത്.
യെസ് യെസ് യെസ്. അപ്പൊ നമ്മുടെ
എനിക്ക് തോന്നുന്നു കുറെ നാളുകളൊക്കെ കഴിയുമ്പോൾ കല്യാണം കഴിഞ്ഞ് പെണ്ണുങ്ങൾ ആണുങ്ങളുടെ വീട്ടിലേക്ക് പകരേന് പോണേന് പകരമായിട്ട് ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് പോകും.
ആണുങ്ങള് പെണ്ണുങ്ങള് അല്ല, അതിപ്പോഴും ഉണ്ടല്ലോ.
എന്ത് എന്ത്
അതെവിടെയും കണ്ടിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ ആ പെൺ ആ ഇല്ലേ, പെൺപിള്ളേരുടെ വീട്ടിൽ ആണുങ്ങൾ താമസിക്കണ പരിപാടി ഉണ്ട്.
അങ്ങനെയുണ്ടോ? എവിടെ എവിടെ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ
ഭാര്യ വീട്ടിലാണല്ലോ നിൽക്കുക.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ അപ്പൊ അങ്ങനെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടല്ലേ?
അപ്പൊ ഇപ്പോഴും ഉണ്ട്.
അപ്പൊ നമ്മളറിയാത്തതാണ്, അല്ലെങ്കിൽ നിങ്ങളും അറിയാത്തതാണ്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. കണ്ണൂർ എനിക്ക് തോന്നണം, കണ്ണൂർ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ട്, ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ പെമ്പിള്ളേര് ആമ്പിള്ളേരുടെ വീട്ടിൽ നിൽക്കാൻ പാടുള്ളൂ, ആമ്പിള്ളേര് പെമ്പിള്ളേരുടെ വീട്ടിൽ കുറച്ചധികം നാൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പ ആരായി, അപ്പൊ എന്തെന്ന് അങ്ങനെ പറയും, പെൺകോന്തനായി, അതായി ഇതായി. ശേ, അങ്ങനെയൊന്നും ചിന്തിക്കല്ല എന്റെ മനുഷ്യന്മാരെ നിങ്ങൾ. അയ്യേ, അങ്ങനെ നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലേ, നമ്മൾ പുരോഗതിയിലേക്ക് ചിന്തിക്കും അല്ലേ?
അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുക.
അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കൂ. വയസ്സായ ആളുകളുടെ കാര്യം ഞാനൊന്നും പറയുന്നില്ല, കാരണം അവര് ആ ഒരു ഇതിൽ അങ്ങോട്ട് പൊക്കോട്ടെ. പക്ഷെ നമ്മുടെ പ്രായത്തിലുള്ളവര് ആളുകൾ അവരിലാണ് മാറ്റം വരേണ്ടത്.
അതെ, പുതിയ ജനറേഷൻ ആയിട്ടുള്ള ആളുകൾ അതിന് ശ്രദ്ധിക്കുക, ഫ്ലെക്സിബിൾ ആവാ.
അതെ അതെ അതെ. പക്ഷെ ഞാനത് എനിക്ക് കമന്റ്സ് വരാറുണ്ട്, എന്റെ ഏജിലുള്ള ആളുകൾ എന്നെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിക്കും.
അതെങ്ങനെയാണ് കമന്റ്സ് ചെയ്യണത് നിന്റെ ഏജ് ആണെന്ന്?
മുഖം കാണുമ്പോ ഏകദേശം അങ്ങനത്തെ ഒരു ഇതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആഹാ ശരിയാണ്, ഞാൻ കണ്ടിട്ടുണ്ട് കമന്റ്സ് കണ്ട, അതാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോ ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. വീഡിയോസ് നമ്മളുടെ കുറയണതിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ വീഡിയോകളിൽ ഇപ്പം അമ്മിച്ചാണെങ്കിലും തക്കുവാണെങ്കിലും ഇല്ലാത്തതിൻ്റെ കാരണം. ആ ഇതൊക്കെ
അപ്പൊ ഇതൊക്കെയാണ് കാരണങ്ങൾ, വീഡിയോ ഇല്ലാത്തതിന്റെയും എല്ലാത്തിന്റെയും കാരണങ്ങൾ ഇതാണ്. നമ്മളല്ലാണ്ട് തല്ലുകൂടെ അങ്ങനത്തെ പ്രശ്നങ്ങളോ പരാതികളോ ഒന്നുമില്ല. തല്ലുകൂട്ടം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടാ, തല്ലുകൂട്ടൊക്കെ ഉണ്ട്, കുടുംബമാകുമ്പോ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവണല്ലോ, അതാണല്ലോ കുടുംബം. അപ്പോ കൂടുമ്പോ കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം കുടുംബം, അല്ലല്ലേ?
കുടുംബത്തിന് വേറെ ഡെഫിനേഷൻ കൂടി ഉണ്ട്.
അതല്ലേ? അപ്പൊ അങ്ങനെ അപ്പോ അപ്പൊ അത്രയ്ക്കുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊന്നും എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു നമുക്ക്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്.
യെസ് ഗൈസ്, അപ്പം അത്രയ്ക്കേ ഉള്ളൂ.
അതെ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് അടുത്ത വീഡിയോക്ക് കാണാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതേ ബാക്ക്ഗ്രൗണ്ട് തന്നെ, ആ ഇത് ഈ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കില്ലല്ലോ, വേറെ ബാക്ക്ഗ്രൗണ്ടാ. ഈ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ടെന്ന് താഴെ കമന്റ് ചെയ്തോളാം. എന്നിട്ടാണ് ചേച്ചിയുടെ നീ സോപ്പിട്ട് വാങ്ങാൻ.
എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടാ
അല്ല, ഇത് ഫ്ലാറ്റ്.
ഗൈസ്. അപ്പം അത്രയ്ക്കുള്ളൂ. Tata, bye bye, see you.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.